നമസ്കാരം. ഇന്നലെ നമ്മുടെ സ്നേഹനിധിയായ ഉമ്മൻചാണ്ടി സാറിന്റെ രണ്ടാം ചരമവാർഷികമായിരുന്നു. അപ്പോൾ ആ വേദിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു വിശുദ്ധനായ മനുഷ്യനായിരുന്നു ഉമ്മൻചാണ്ടി സാർ. കാരണം പാവങ്ങളെ മാറോടണയ്ക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. മറ്റുള്ളവർ വാചകം പറയും, ക്രിസ്ത്യാനികൾ വെള്ള കുപ്പായമിട്ടവരൊക്കെ വാചകം പറയും, അയ്യോ ഞങ്ങൾ പാവങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, അത് ഇതാണെന്നൊക്കെ പറയും. പക്ഷെ അതല്ല, ഉമ്മൻചാണ്ടി സാർ ജീവിച്ചത് യഥാർത്ഥത്തിൽ പാവങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ഇപ്പോൾ സഭയിലൊക്കെ, കത്തോലിക്ക സഭയിലൊക്കെ ഒരു ഇതുണ്ട്, കുറെ എന്തെങ്കിലുമൊക്കെ നന്മ പ്രവൃത്തികൾ ചെയ്താൽ അവരെ വിശുദ്ധന്മാരായി പ്രഖ്യാപിക്കും. ഇപ്പൊ അൽഫോൻസാമ്മ ഒരു വിശുദ്ധയാണ്, മദർ തെരേസ ഒരു വിശുദ്ധയാണ്, ചാവറയച്ചൻ ഒരു വിശുദ്ധയാണ്. അവർക്കൊക്കെ മേലെയാണ് ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാർ പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ചു. പാവങ്ങൾ അന്ത്യനിമിഷം വരെയും പാവങ്ങൾക്ക് വേണ്ടി പൊരുതി, പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ചു മരിച്ച ഒരാളാണ് ഉമ്മൻചാണ്ടി സാർ. ആ ഒരു മഹനീയമായ ഒരു വേദി, അവിടെ ഒത്തിരി പ്രമുഖ വ്യക്തികളുണ്ടായിരുന്നു. അതിൽ ഉള്ളിൽ ഒരു വെള്ള കുപ്പായധാരിയെ ഞാൻ കണ്ടു. പക്ഷെ ആ വിശുദ്ധമായ സ്ഥലം കളങ്കപ്പെടുത്തുകയാണ് ചെയ്തത്. അതായത് പാവങ്ങളോട് നീതി പാലിക്കാത്ത, പാവങ്ങൾക്ക് വാക്ക് പാലിക്കാത്ത, അല്ലെങ്കിൽ അനാഥരെ തിരിഞ്ഞു നോക്കാത്തൊരു വ്യക്തി ഉണ്ടായിരുന്നു അതിനകത്ത്. ഒരു കുപ്പായധാരി, അതായത് ജനങ്ങൾ ചങ്ങനാശ്ശേരിക്കാരുടെ ഇടയിൽ അറിയപ്പെടുന്ന ഒരു മെത്രാപ്പൊലിത്ത, അതായത് തറ. ആ സ്റ്റേജിന്റെ തന്നെ, ആ ഹാളിന്റെ തന്നെ പവിത്രതയാണ് നഷ്ടപ്പെട്ടത്. കാരണം വാക്ക് പാലിക്കാത്തൊരു വ്യക്തിയാണ്, അനാഥയോട് നീതി കാണിക്കാതെ, വാക്ക് പാലിക്കാതെയും അനാഥയെ ചൂഷണം ചെയ്ത്, അല്ലെങ്കിൽ ഈ വാക്കുകളിലൂടെ മാത്രമേ അയാൾ ഇതുള്ളൂ, അല്ലാതെ നീതി ആരുടെ അടുത്തും കാണിക്കുന്നില്ല. അങ്ങനെ ഒരു വ്യക്തിയെ വിളിച്ച സംഘാടകരെ പോലും എനിക്ക് ഒരു ഇത് തോന്നുന്നു, സംഘാടകർക്കും വിവരമില്ലേ? കാരണം സംഘാടകർ അറിയാമല്ലോ, 2-3 വർഷമായി മീഡിയയിലൂടെയൊക്കെ ഇദ്ദേഹത്തെ പറ്റി പറയുന്നുണ്ട്, വരാൽ ടോമിയെന്നും അതും ഇതൊക്കെ ഓരോരുത്തരും ജനങ്ങൾ പറയുന്നുണ്ട്. ഇന്നലെ ആ വേദിയിലിരുന്ന് എൽസിയുടെ കാശ് കൊടുത്തോടാന്ന് ചോദിച്ചു പലരും പറയുന്നു. പക്ഷെ ബഹുമാനപ്പെട്ട കോടതിയിൽ പോലും കള്ളം പറഞ്ഞ് രക്ഷപ്പെട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഇങ്ങനെയുള്ള മഹനീയമായ സ്ഥലത്ത് പോയി പ്രസംഗിക്കാൻ ഒരു ഉളുപ്പും ഇല്ലാതെ പ്രസംഗിക്കുന്നു. അതൊത്തിരി എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു കള്ളനാണല്ലോ ആ പ്രസംഗിച്ച് എന്നൊരു ചിന്തയായിരുന്നു. അത് കണ്ടപ്പം എനിക്കും ഓർത്തു, എനിക്കൊരു യാത്ര ചെയ്യാനുള്ളൊരു ആരോഗ്യസ്ഥിതി ഉണ്ടായിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടി സാർക്ക് ആ പാവങ്ങളുടെ സാറായിരുന്നു, എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു. അതായാലും പോകാഞ്ഞ് നന്നായി. കാരണം വലിയ പോലീസ് സന്നാഹത്തോടു കൂടിയാണല്ലോ ഇവരെയൊക്കെ പോലീസ് സന്നാഹത്തോടു കൂടി ആയതുകൊണ്ട് ഞാൻ ഇന്നലെ വിചാരിച്ചതാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ ആണ്ടാണല്ലോ പോകണമെന്ന്. പക്ഷെ എന്തോ പോകാൻ ശാരീരികവും മാനസികമായോ സാമ്പത്തികവും ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്നലെ അവിടെ പോകാതിരുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് പോകുമ്പോൾ സാറിൻ്റെ കബറിടത്തിൽ കയറി പ്രാർത്ഥിക്കാറുണ്ട്, മെഴുതിരി കത്തിക്കാറുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ ആകെ ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് ഞാൻ ബഹുമാനിക്കുന്ന ഒരാളാണ് ഉമ്മൻചാണ്ടി സാർ. പക്ഷെ അവിടെ മലിനമാക്കിയത് തറ എന്നൊരു വ്യക്തിയാണ്. അവർക്ക് വാക്കുകൾ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയില്ല. പ്രവൃത്തിയിൽ പിതാവ് എന്ന് വിളിക്കാനുള്ള പ്രവൃത്തി അങ്ങനെ ചെയ്യുന്നില്ല. എല്ലാവരോടും പറയും ഞാനത് തരാം, ഇത് ചെയ്യാം. എൻ്റെ ഒരു അനാഥയായ എന്നോട് തന്നെ 3 കോടി രൂപ വാങ്ങിയിട്ട് ഒപ്പിട്ട് തന്നു. എനിക്ക് അനുദിന ചെലവ്, ഹോസ്പിറ്റൽ എക്സ്പെൻസ്, ബൈസ്റ്റാൻഡർ, ഇതെല്ലാം എനിക്ക് വാക്കുകളിലൂടെ മാത്രം. നാട്ടുകാർ ഓർക്കുമ്പോൾ ഇതൊക്കെ ചെയ്യാം, ഇതൊക്കെ പിതാവ് ഇതെല്ലാം ചെയ്തു തരുന്നുണ്ടെന്നാണ് എല്ലാവരുടെയും വിചാരം. എൻ്റെ വീട്ടുകാരർക്കും ചിന്തിക്കുന്നത് അവൾ അവിടെ രാജകീയമായി ജീവിക്കുന്നു. പക്ഷെ ഞാൻ ഇന്ന് ജീവിക്കുന്ന ഒരു ഭിക്ഷക്കാരിയെ പോലെയാണ്. കാരണം ഭിക്ഷയ്ക്ക് ആരുടെ മുമ്പിലും പോകുന്നില്ലെങ്കിലും ഒരു ഭിക്ഷക്കാരിക്ക് തുല്യമായിട്ടാണ് ഇന്ന് ഞാൻ ഈ ബഹുമാനപ്പെട്ട തറ കാരണം ഞാൻ ജീവിക്കുന്നത്. കാരണം ഉള്ളതെല്ലാം പിഴിഞ്ഞ് മേടിച്ചു. ഫാദർ റോണി മാളയ്ക്കൽ എന്ന ഒരു കുപ്പായ തൊഴിലാളി കാരണമാണ് എനിക്ക് ഇന്നീ ഗതി വന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ തിരുവനന്തപുരത്തുള്ള സമ്പന്നരിലെ ഒരു ലിസ്റ്റിൽ ഞാൻ എനിക്ക് ജീവിക്കാമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ സമ്പന്നരുടെ ഇടയിലാണ് ജീവിക്കുന്നെങ്കിലും അവരാരും എന്നെ ഒരു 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 രീതി, ഞാൻ ആരുടെ അടുത്തും ഒന്നിനും ഇടപെടാൻ പോകുന്നില്ല. കാരണം ഇതിനൊക്കെ കാരണം ഈ കുപ്പായധാരികളായ തൊഴിലാളികൾ, കുപ്പായ തൊഴിലാളികളാണ്. ഒന്ന് തറ, ഒന്ന് റോണി മാളേക്കൽ. പിന്നെ അത് കഴിഞ്ഞ് റോണി മാളേക്കൽ കഴിഞ്ഞ് തുടർന്ന് പൊയ്ക്കൊണ്ടിരുന്ന ഡയറക്ടർമാരും ചെയർമാൻമാരും എല്ലാവരും അനീതി കാണിക്കുന്നു. അവരും എന്നും കുർബാന ബലിയർപ്പിക്കുന്നു. എനിക്ക് വരാൽ തോമയുടെ ഒരു ചോദ്യം ഉണ്ട്. കാരണം താങ്കൾ ബലിയർപ്പിക്കുന്നത് പരിശുദ്ധമാണോ? കാരണം ഒരു അനാഥയെ പറ്റിച്ചിട്ട് ബലിപീഠത്തിന്റെ മുമ്പിൽ കാസയും വിലാസയും എടുത്ത് ഇതെന്റെ ശരീരമാകുന്നു, ഇതെന്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞ് ഇവൻ പ്രാർത്ഥിക്കുമ്പോൾ അത് കർത്താവിന്റെ ശരീരം രക്തമാകുമോ? ഒരു അനാഥയെ പറ്റിച്ചിട്ട് അനാഥയോട് അനീതി കാണിച്ചിട്ട് ബലിയർപ്പിക്കുമ്പോൾ അത് പൂർണ്ണതയിലെത്തുമോ? എനിക്ക് അതിനുത്തരം തറ പറയണം. കാരണം അനാഥയെ പറ്റിച്ചുകൊണ്ട് ഈ കുപ്പായ തൊഴിലാളികളെല്ലാവരും അനാഥയെ പറ്റിച്ചുകൊണ്ട് അവർ പറയുന്നുണ്ട്, നിങ്ങൾ ബലിയർപ്പിക്കാൻ ചെല്ലുമ്പോൾ കാസയും വിലാസയും ബലിപീഠത്തിങ്കൽ വെച്ചിട്ട് നിങ്ങൾ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് ക്ഷമ പറഞ്ഞിട്ട് വേണം വന്ന് ബലിയർപ്പിക്കുവാൻ എന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിൽ ഈ ബലിയർപ്പിക്കുന്നതിന് ഈ കുപ്പായ തൊഴിലാളികൾക്ക് ആ ഒരു വ്യക്തിക്കെങ്കിലും യോഗ്യതയുണ്ടോ? എല്ലാവരും തെറ്റ് ചെയ്യുന്നു, എല്ലാവരും തെറ്റ് ചെയ്തിട്ട് ബലിയർപ്പിക്കുന്നു. അപ്പോൾ ആ ബലിയിൽ എന്താണ് അവിടെ നടക്കുന്നത്? ദൈവത്തിന്റെ സാമീപ്യം അവിടെ ഉണ്ടോ? ദൈവത്തിന്റെ സാമീപ്യം വേണമെങ്കിൽ നിഷ്കളങ്കരായിരിക്കണം. ഉമ്മൻചാണ്ടി സാറിനെ പോലെ നിഷ്കളങ്കനായിരിക്കണം. ഉമ്മൻചാണ്ടി സാർ പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, പാവങ്ങൾക്ക് വേണ്ടി മരിച്ചു. യാതൊരു എളുപ്പവുമില്ലാതെ ഉമ്മൻചാണ്ടി സാറിന്റെ ആ വേദിയിൽ നാണവും മാനവും ഇല്ലാതെ ഒരു എളുപ്പവുമില്ലാതെ ആ തറ നടത്തിയ പ്രസംഗം നിങ്ങളൊന്ന് കേൾക്കുക. വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്തവന്റെ പ്രസംഗമായിരുന്നു അതെന്ന് നിങ്ങൾ ഓർക്കണം.
ആദരണീയനായ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഈ പ്രസംഗം തയ്യാറാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഇത് സഭയിലെ ഒരു വിശുദ്ധനായ മനുഷ്യനെ കുറിച്ചും പറയാൻ പറ്റുന്ന പ്രസംഗമാണ്.
അത്രമാത്രം ആത്മീയതയെ ഭൗതിക ജീവിതവുമായിട്ട് രാഷ്ട്രീയ ജീവിതവുമായിട്ട് ഒന്നു ചേർത്ത മഹാനായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഈ ദേവാലയത്തിൻ്റെ, ഈ ഇടവകയുടെ അംഗമായിരുന്നു. ഇവിടുത്തെ അംഗമായിരിക്കുന്നു എന്നുള്ളതിൽ എന്നും അഭിമാനിച്ചുകൊണ്ട് തന്നെ എല്ലാ മതങ്ങളോടും എല്ലാ വ്യക്തികളോടും സമൂഹങ്ങളോടും വളരെ നല്ല ഒരു ബന്ധം പുലർത്തിക്കൊണ്ട് എന്താണ് യഥാർത്ഥ മതേതരത്വമെന്ന് അദ്ദേഹം നമുക്ക് കാട്ടിത്തന്നു. And Oommen Chandy sir was an intelligent leader who knew how to solve the problems of our people. Sometimes we speak only about problems. Seldom we discuss solutions. I can say that he was a man of solutions. He had a solution for every problem. He knew how to find funds for development. He always sought means to solve the issues, especially I doubt whether there is any other leader in Kerala who has really studied the issue of eco-sensitive area problem in Kerala like Sri Oommen Chandy. Our greatest problems like the man-wild animal conflict, or the problems in Kuttanad, or the problems in the coastal areas. We have many problems, and sometimes our youngsters are fleeing our land in search of better prospects outside Kerala. But now we need solutions, and I think we need more leaders like him, and we are happy that we have more leaders who can find better solutions for our people. On this occasion, I thank Sri Rahul Gandhi ji also for standing for the unity and integrity of our country. Whenever the unity and integrity of our country is in danger, we are consoled that you are there, sir. Once again, I congratulate the Oommen Chandy Foundation for all their activities and his son, Sri Chandy Oommen MLA, and the Congress Party for organizing such a wonderful occasion to commemorate his life. I thank all of you to have invited me also to be part of this memorable event. God bless you all.